തൃശൂർ കരുവന്നൂർ പാലത്തിൽ സുരക്ഷാ വേലികൾ പുനഃസ്ഥാപിക്കുന്ന പ്രവർത്തികൾ ആരംഭിച്ചു കരുവന്നൂർ വലിയ പാലത്തിന് മുകളിൽ നിന്നും പുഴയിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യുന്നതിന് നിത്യസംഭവമായതോടെ വേലി സ്ഥാപിക്കണമെന്ന നാട്ടുകാർ ആവശ്യം ശക്തമായിരുന്നു ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ഏറെ ശ്രമഫലമായാണ് തെരച്ചിൽ നടത്തി പലപ്പോഴും മൃതദേഹങ്ങൾ കണ്ടെത്താറുള്ളത് പാലത്തിനു മുകളിൽ സുരക്ഷാവേലികൾ സ്ഥാപിച്ച് സംരക്ഷണം ഒരുക്കണമെന്നാവശ്യപ്പെട്ട് വിവിധ രാഷ്ട്രീയ സംഘടനകൾ പ്രതിഷേധ സമരങ്ങളും നടത്തിയിരുന്നു മാസങ്ങൾക്ക് മുൻപ് തന്നെ സ്ഥലം എംഎൽഎയും മന്ത്രിയുമായ ഡോക്ടർ ആർ ബിന്ദു സുരക്ഷാവേലി സ്ഥാപിക്കുന്നതിനായി അധികൃതർക്ക് നിർദ്ദേശം നൽകിയിരുന്നുവെങ്കിലും സംസ്ഥാന പാതയിൽ കോൺക്രീറ്റ് പ്രവർത്തികൾക്കായി റോഡും പാലവും കെഎസ് ഡി പിക്ക് കൈമാറിയതിനാൽ സാങ്കേതിക തടസ്സം മൂലമാണ് സുരക്ഷാവേലി സ്ഥാപിക്കൽ നീണ്ടത് ഒൻപതടി ഉയരത്തിൽ പാലത്തിന്റെ കൈവരികൾ പൂർണ്ണമായും മറയ്ക്കുന്ന തരത്തിലാണ് സുരക്ഷാവേലി സ്ഥാപിക്കുന്നത് ആദ്യഘട്ടത്തിൽ കൂടുതൽ പേർ ആത്മഹത്യക്ക് ശ്രമിച്ച പടിഞ്ഞാറെ വശത്തുള്ള കൈവരികളിലാണ് സുരക്ഷാവേലി സ്ഥാപിക്കുന്നത് ഇതിനുശേഷം ഉടൻ തന്നെ കിഴക്കുവശത്തും ഇത്തരത്തിൽ സുരക്ഷാവേലികൾ സ്ഥാപിക്കും ചുരുങ്ങിയ കാലത്തിനിടയ്ക്ക് എട്ടോളം പേരാണ് കരുവന്നൂർ വലിയ പാലത്തിന് മുകളിൽ നിന്നും ചാടിയിട്ടുള്ളത് കേരളാ വിഷ ന്യൂസ് തൃശൂർ